അവളുടെ കയ്യിൽ അവളുടെ പുത്രനുമായിട്ട് അവളെ അവിടുന്ന് പറഞ്ഞയക്കുകയാണ്. സ്വന്തം സാറായുടെ ദാസിയായിരുന്ന ആ മിസ്രയീം ദാസിയെ ഒരു സുപ്രഭാതത്തിൽ അബ്രഹാം പറഞ്ഞയക്കുകയാണ്. തൻ്റെ രക്തത്തിൽ നിന്ന് ജനിച്ചതായി ഇസ്മായേലിനെ തൻ്റെ വെപ്പാട്ടിയായിരുന്ന ഹാഗാറിനെ ഒരു നിമിഷം അവിടുന്ന് പറഞ്ഞയക്കുകയാണ്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ ലോകത്തിലുള്ളതായ നമ്മൾ ആശ്രയിക്കുകയും നമ്മൾ കരുതുകയും ചെയ്യുമെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളൊക്കെ നമ്മളോട് കാണിക്കുന്ന ഇങ്ങനെയുള്ളതായ കാര്യങ്ങളാണ്. ഒരു നിമിഷം, ഒരു ദിവസം, അതിരാവിലെ ഹല്ലേലൂയ, ഒരു തുരുത്തി വെള്ളവും കുറെ അപ്പവും കൊടുത്തുകൊണ്ട് അവളെയും അവളുടെ മകളെയും മകനെയും പറഞ്ഞു വിടുകയാണ്. ഹാഗാറിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ ഞാൻ ആദ്യമൊക്കെ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നത്, എങ്ങനെയാണ് ഹാഗാർ സാറായുടെ ഒരു ദാസിയായി മാറിയത്? അപ്പോഴാണ് ചരിത്രത്തിലേക്ക് എനിക്ക് കടന്നു ചെല്ലുവാൻ കഴിഞ്ഞത്. അബ്രഹാമും സാറായും കൂടെ ഈജിപ്തിലേക്ക് കടന്നുപോയി. സാറ അതിസുന്ദരിയായതുകൊണ്ട് ആ രാജ്യത്തിന്റെ ഭരണാധിപനായ ഫറവോൻ തൻ്റെ രാജകൊട്ടാരത്തിലേക്ക് സാറായെ ക്ഷണിച്ചു. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഫറവോന്റെ ഹൃദയത്തിൽ പ്രവർത്തിച്ചതുകൊണ്ട് സാറായെ ഭാര്യയായി പരിഗ്രഹിച്ചില്ല. എന്നാൽ അവള് ഫറവോന്റെ കൊട്ടാരത്തിലായിരിക്കുന്ന സമയത്ത് സാറായിക്ക് സേവനങ്ങളൊക്കെ ചെയ്ത, അവളെ പരിരക്ഷിച്ച അവളുടെ സേവകയായ ഹാഗാർ. പലപ്പോഴൊക്കെ ഹാഗാറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഒരുപക്ഷെ ഒരു കറുത്ത നിറമുള്ളവളും അതുപോലെ ഈജിപ്ഷ്യൻ സംസ്കാരമുള്ളവളും ഒക്കെ ആയിരിക്കുമെന്നാണ്. എന്നാൽ പലപ്പോഴും ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈജിപ്ഷ്യയിലുള്ള പല ആളുകളും വളരെ സുന്ദരികളായിരുന്നു. നമുക്കറിയാമല്ലോ, ഷേക്സ്പിയറിന്റെ നാടകത്തിലുള്ളതായ ക്ലിയോപാട്രയെക്കുറിച്ച് ലോകൈക സുന്ദരികളിൽ ഒരാളായിരുന്നു. വളരെ മനോഹരിയും സുന്ദരിയുമായ, നമുക്കറിയാമല്ലോ, ഇസ്മായേലിന്റെ അനന്തര സന്താനങ്ങളാണല്ലോ അറബികൾ. അറബികളൊക്കെ എത്രയോ സുന്ദരന്മാരും സുന്ദരിമാരുമാണ്. ഒരിക്കലും ഒരു ഹല്ലേലൂയ നിന്ദിക്കത്തക്കവണ്ണം ഒരു ദാസിയുടെ തലത്തിലേക്ക് താഴ്ത്തിക്കെട്ടുവാൻ ഒക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തി ആയിരുന്നില്ല ഹാഗാർ. എന്നാൽ സൗന്ദര്യം ഉണ്ടെങ്കിലും തൻ്റെ മകന്റെ മാതാവാണെങ്കിലും ഒരു നിമിഷം ഇതാ അവളെ പറഞ്ഞു വിടുകയാണ്. അവളിപ്പോൾ ബെർഷേബ മരുഭൂമിയിൽ ഉഴഞ്ഞു നടക്കുകയാണ്. അങ്ങ് പാലസ്തീനിൽ നിന്ന് അവളുടെ സ്വന്തം നാടായ ഈജിപ്തിലേക്കുള്ള പാലായനത്തിനിടയിൽ അവൾ എത്തിപ്പെട്ടത് ബെർഷേബ മരുഭൂമിയിലുള്ളതായ അതിതീവ്രമായ മരുഭൂമിയുടെ അകത്തേക്കാണ്. അവിടെ അവൾ വലഞ്ഞ് അലഞ്ഞ് ജീവിതത്തിന്റെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കയ്യിലുണ്ടായിരുന്ന ഒരു തുരുത്തിയിലെ വെള്ളം തീർന്നുപോയി, കയ്യിലുണ്ടായിരുന്ന അപ്പം തീർന്നുപോയി. ജീവിതത്തിൽ ഇനി യാതൊരു വിധമായ പ്രത്യാശയ്ക്ക് വകയില്ലാത്ത ഒരു കാര്യം, പട്ടിണിയും പരിവട്ടവുമായിട്ട് അലയുന്നതായ ഒരവസരം. ആ അവസരത്തില് ജീവിതത്തിന്റെ നെല്ലിപ്പല കണ്ടതായ ഹാഗാർ എന്താണ് ചെയ്തെന്നറിയാമോ? എനിക്കെന്റെ മകന്റെ മരണം കാണുവാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഒരു കല്ലേറ് ദൂരെ കൊണ്ട് ഇറക്കിയതിനു ശേഷം മാറി നിന്നുകൊണ്ട് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹൃദയനൊടുക്കത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഒരു മാതാവിന്റെ ഹൃദയം പൊട്ടിക്കരയുന്നതായ ഒരു ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇത്ര തീവ്രമായ ദുഃഖത്തിന്റെ അഗാധത ഹാഗാർ അനുഭവിച്ചു കാണുകയില്ല. അവൾ നൊന്ത് പ്രസവിച്ചതായ തൻ്റെ സ്വന്തം മകൻ ഇതാ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ട് മരണവുമായി മല്ലടിക്കുകയാണ്. ഏത് നിമിഷവും ആരും കാണാത്തതായ മരുഭൂമിയുടെ അന്ധകാരത്തില് അവനിതാ മരുഭൂമിയിൽ നശിക്കുവാൻ പോകുകയാണ്. എന്നാൽ ഹല്ലേലൂയ, ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ഹാഗാറിന്റെ അടുത്തേക്ക് ദൈവത്തിന്റെ ദൂതനെ ദൈവം അയച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഹാഗാറിനോട് ദൈവം സംസാരിച്ചു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ളതായ അവസരത്തില് നമ്മൾ ജീവിതത്തിന്റെ നെല്ലിപ്പല കാണുമ്പോൾ, മറ്റാരും നമ്മെ സഹായിക്കുവാനില്ലാത്തതായ അവസരത്തില് നമ്മുടെ ഹൃദയം ഒന്ന് പൊട്ടിക്കരയുമെങ്കില്, നമ്മൾ ദൈവത്തോട് നിലവിളിക്കുമെങ്കില്, ഹല്ലേലൂയ, ഹാഗാറിന്റെ പ്രാർത്ഥന കേട്ടവനായ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ഹല്ലേലൂയ. ആ ബെർഷേബ മരുഭൂമിയില് ഹല്ലേലൂയ ഏത് നിമിഷവും മരിക്കുമെന്ന് വിചാരിച്ചിരുന്ന അവസരത്തില് ഹല്ലേലൂയ ദൈവം പറയുകയുണ്ടായി, ദൂതൻ പറയുകയുണ്ടായി, ഹല്ലേലൂയ, ദൂരേക്ക് നോക്കുക, അവിടെ ഒരു ഹല്ലേലൂയ നീർ, hallelujah, fountain of waters, hallelujah, അവിടെ വലിയൊരു ഫൗണ്ടൻ, ജലത്തിന്റെ വലിയൊരു സംഭാരം അവിടെ ഉണ്ട്, അവിടേക്ക് പോകുക, ആവശ്യമുള്ളതിലധികമായി ഹല്ലേലൂയ തന്റെ മകന് വെള്ളം കൊടുക്കുക എന്ന് പറയുകയുണ്ടായി. ഹല്ലേലൂയ. അങ്ങനെ ഹല്ലേലൂയ മരിക്കുവാനായി ആഗ്രഹിച്ചതായ ഹാഗാറിനോട് ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, മരിക്കുവാനായി ഏത് നിമിഷവും മരിക്കുവാനായി മരുഭൂമിയില് കണ്ണുകൾ അടച്ച് മരണത്തെ കാത്തിരുന്നതായ ഇസ്മായേലിന് നീരുറവയിൽ നിന്ന് ആവശ്യത്തിലധികം വെള്ളം കൊടുക്കുവാനിടയായി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയുവാനുള്ളത്, ഞാൻ ചോദിക്കുന്നില്ല നിനയ്ക്കുന്നില്ല അത്യന്തപരമായി നമ്മളിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ ചെയ്യുവാൻ കഴിവുള്ളവനായ അതിശക്തനായ ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഹാഗാർ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ചോദിച്ചു, ദൈവം അവനൊരു നീരുറവ കൊടുത്തു. ഹാഗാർ ജീവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. വലിയോ അവന്റെ ഹാഗാറിന്റെ മകനെ ഒരു വലിയ സന്തതിയാക്കി ദൈവം ഉയർത്തി. പ്രിയമുള്ളവരെ, നിങ്ങൾ എന്താണ് ഇത് ചോദിക്കുന്നത്? ഹൃദയ നുറുക്കത്തോട് ഹല്ലേലൂയ. മാതാപിതാക്കളെ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, കർത്തദാസന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഹൃദയം പൊട്ടി ഹല്ലേലൂയ നെഞ്ചത്തടിച്ചുകൊണ്ട് ജീവിതത്തിന്റെ പ്രതിസന്ധിയില് ഓ ഹല്ലേലൂയ ദൈവത്തോട് നിലവിളിക്കുന്ന നിമിഷത്തിൽ തന്നെ നാം ചോദിക്കുന്നതിലും നിലയ്ക്കുന്നതിലും അത്യന്തപരമായി നമ്മൾ വ്യാപരിക്കുന്ന ശക്തിയാൽ ചെയ്യുവാൻ കഴിവുള്ളവനായ ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് മടുത്തു പോകരുത്. നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ചോദിക്കുന്നതിലും നിനയ്ക്കുന്നതിലും അത്യന്തപരമായി ദൈവം തന്റെ ശക്തിയാൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഹല്ലേലൂയ. അടുത്തതായി ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ പരിചയപ്പെടുത്തുവാനായി ആഗ്രഹിക്കുന്നത് 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്. നമുക്കെല്ലാം വളരെ സുപരിചിതമായ ഒരു വ്യക്തിയാണ്. 1 രാജാക്കന്മാർ 16-ാം അധ്യായത്തിന്റെ ചില വാക്യങ്ങൾ ഞാൻ ഇവിടെ വായിക്കുകയാണ്. First Samuel chapter 16 verse 22 onwards ഇവിടെ ഞാൻ വായിക്കുകയാണ്. അത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള ആണെങ്കിലും ഞാൻ ഇവിടെ വീണ്ടും വായിക്കുന്നു. ഹല്ലേലൂയ. അത് ഏലിയാവിനെ കുറിച്ചുള്ളതായ ചരിത്രമാണ്. ആഹാബും ഇസബേലിന്റെയും ഹല്ലേലൂയ അവിടെ ഉള്ളതായ ശമരിയ പട്ടണത്തിനെ ഹല്ലേലൂയ ഭരണം നടത്തിക്കൊണ്ട് ഇസ്രായേലിനെ മ്ലേച്ഛമായ വിഗ്രഹങ്ങളിലേക്ക് നടത്തിക്കൊണ്ട് ലോകത്തിലേക്ക് ഏറ്റവും മ്ലേച്ഛമായ ഹല്ലേലൂയ ഭരണം നടത്തിയതായ ഇസബേലും ആഹാബിനും എതിരായിട്ട് ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രേരിതനായിട്ട് ഏലിയാവ് വിരൽ ചൂണ്ടിക്കൊണ്ട് ആഹാബിനോട് പറഞ്ഞു, ഹല്ലേലൂയ, എന്താണ് ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ സ്ഥലത്ത് മഞ്ഞും മഴയും ഉണ്ടാകയില്ല. അങ്ങനെ 3.5 വർഷം അവിടെ ഹല്ലേലൂയ മഞ്ഞോ മഴയോ ഉണ്ടാകാതെ വളരെയധികം ഭയങ്കരമായ ഭയാനകമായ അവസ്ഥയായിരുന്നു. അവസാനം ഹല്ലേലൂയ കർമ്മേൽ കൊടുമുടിയുടെ മുകളില് ഹല്ലേലൂയ സ്വർഗത്തിൽ അഗ്നി ഇറക്കി അവന് ഇസബേലിന്റെ അനുചരന്മാരായ ബാലിന്റെ പ്രവാചകന്മാരെ മുഴുവനായി കൊന്നുകളഞ്ഞു. ഈ വാർത്ത അറിഞ്ഞതായി ഇസബേല്, ഇന്ന് നാളെ നിന്നെ എന്റെ പ്രവാചകന്മാരുടെ ദാസന്മാരെ പോലെ നിന്റെ ജീവനെയാക്കുമെന്ന് പറഞ്ഞപ്പോൾ വളരെ ശക്തനായ ആകാശത്തിൽ നിന്ന് ഹല്ലേലൂയ അഗ്നി ഇറക്കി യാഗപീഠത്തെ ദഹിപ്പിച്ചവനായ ഇസബേലിന്റെ ബാബേലിന്റെ പ്രവാചകന്മാരെ മൊത്തം വാളിന് കൊന്നവനായ സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് മഴയെ ഇറക്കിയവനായ തൻ്റെ ഹൃദയം വളരെയധികം വേദനിക്കുകയുണ്ടായി. എന്നാൽ ഹല്ലേലൂയ ഈ സ്ത്രീയുടെ ആ ഇസബേലിന്റെ വാക്ക് കേട്ട ഉടനെ അവൻ ബെർശേബ മരുഭൂമിയിലേക്ക് ചെന്നു. ഒരു വഴി ഒരു ദിവസം ദൂരത്തേക്ക് ചെന്നിട്ട് ഹല്ലേലൂയ അവന് മരിക്കുവാനായി ആഗ്രഹിച്ചു. ഒരു ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുകൊണ്ട് അവൻ എന്താണ് പ്രാർത്ഥിച്ചത്? മതി കർത്താവേ, മതി, ഹല്ലേലൂയ, ഞാൻ മറ്റുള്ളവരെക്കാൾ ഒന്നും ഹല്ലേലൂയ ശ്രേഷ്ഠനല്ല, എനിക്ക് എന്റെ ജീവനെ നീ എടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയവേദനയോട് കരയുന്നതായ പ്രാർത്ഥിക്കുന്നതായ ഒരു ഏലിയാവിനെയാണ് കാണുവാൻ കഴിയുന്നത്. ഏലിയാവിന്റെ പ്രാർത്ഥന ഹല്ലേലൂയ അന്ന് ദൈവം കേട്ടിരുന്നെങ്കിൽ ഹല്ലേലൂയ എന്താണ് സംഭവിക്കുന്നത്? ആ മരുഭൂമിയിൽ ആരും അറിയാത്തവനായി ഈ മഹാനായ ദൈവത്തിന്റെ ശ്രേഷ്ഠ പ്രവാചകനായ ഏലിയാവ് തീരുമായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ഉദ്ദേശം അങ്ങനെയായിരുന്നില്ല. നമ്മൾ ചോദിക്കുന്നതിലും നിലയ്ക്കുന്നതിലും അത്യന്തപരമായി നമ്മൾ വ്യാപരിക്കുന്ന ശക്തിയാൽ ചെയ്യുവാൻ കഴിവുള്ളവന് ഹല്ലേലൂയ ദൈവത്തിന്റെ ദൂതനെ ഏലിയാവിന്റെ അടുത്തേക്ക് ദൈവം അയച്ചു. ഹല്ലേലൂയ. കനന്മേൽ ചുട്ട അടയും തുരുത്തിയിൽ വെള്ളവും അവന് കൊടുത്തു. ദൈവത്തിന് പർവ്വതമായ ഹോരേബോളം പോകുവാൻ 40 രാത്രിയും 40 പകലും പോകുവാൻ തക്കവണ്ണം ദൈവം അവന് ശക്തിയെ കൊടുത്തു. ഹല്ലേലൂയ. അവിടെ വെച്ച് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി. ഹല്ലേലൂയ. യെശയ്യാവേ, നീ ഇപ്പോൾ മരിക്കേണ്ടവനല്ല, നിനക്ക് അനേക കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. നിന്നെ കൊണ്ട് നീ ചോദിക്കുന്നതിലും നിനക്കുന്നതിലും അത്യന്തം പരമായ കാര്യങ്ങളെ എനിക്ക് ചെയ്യുവാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഏലിയാവിനെ ശക്തീകരിച്ചു. രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുവാനും പ്രവാചകന്മാരെ അവന് ശേഷം അഭിഷേകം ചെയ്യുവാനുമായുള്ളതായ ദൈവത്തിന്റെ വരവും ശക്തിയും അവന് കൊടുത്തു. ഹല്ലേലൂയ. ഞാൻ ചിന്തിക്കുകയായിരുന്നു, അന്ന് ഏലിയാവ് ഹല്ലേലൂയ ജീവിതത്തിന്റെ നെല്ലിപ്പല കണ്ടതായ അവസരത്തില് അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചത്, ആ പ്രാർത്ഥന ദൈവം കേട്ടിരുന്നെങ്കില് ഏലിയാവിന്റെ സ്ഥിതി എന്തായിരുന്നേനെ? ഓ ഹല്ലേലൂയ, ഇസ്രായേൽ ജനതയുടെ ആ പ്രവാചകത്തിന്റെ പരമ്പര അവിടെ കൊണ്ട് അവസാനിക്കുമായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടം അതായിരുന്നില്ല. ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത് ഹല്ലേലൂയ, നമുക്ക് അനേക മൈലുകൾ ഓടുവാനുണ്ട്, അനേക പ്രവർത്തനങ്ങൾ ചെയ്യുവാനുണ്ട്, അനേക ഹല്ലേലൂയ പ്രവാചകന്മാരെ അഭിഷേകം ചെയ്യുവാനുണ്ട്, അനേക രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുവാനുണ്ട്. ഏലിയാവേ ഹല്ലേലൂയ അതിലെല്ലാം ഉപരിയായി ഓ ഹല്ലേലൂയ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ആഹാബും അവരുടെ കൂട്ടരും കർമ്മേൽ കൊടുമുടിയുടെ മുന്നില് കടന്നു വന്ന് ഏലിയാവ് പ്രാർത്ഥിച്ചതായ അവസരത്തില് സ്വർഗത്തിൽ കർമ്മേൽ കൊടുമുടിയുടെ മുകളിൽ നിന്നുകൊണ്ട് അവൻ മുട്ടിന്മേൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച അവസരത്തില് കൈപ്പത്തി പോലൊരു മേഘം വരുന്നത് കണ്ടു. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, അവൻ നിരന്തരമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം അവന് വേണ്ടി ആ മെഡിറ്ററേനിയൻ കടലിന്റെ ഉള്ളിൽ നിന്നൊരു കാർമേഘം പോലെ, ഒരു കൈപ്പത്തി പോലൊരു കാർമേഘം പൊങ്ങി വരുന്നത് കണ്ടു. പ്രിയമുള്ളവരെ, നിങ്ങൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ഏലിയാവ് ഒരു നിമിഷം കൊണ്ട് സ്വർഗത്തിൽ നിന്ന് തീയിറക്കിയവനാണെങ്കിലും ഹല്ലേലൂയ അവൻ പ്രാർത്ഥിച്ചപ്പോൾ, 7 പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോഴാണ് മഴയുടെ വലിയൊരു ഇടിമുഴക്കവൻ കണ്ടത്. കൈപ്പത്തി പോലൊരു മേഘവും കണ്ടപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി. എന്താണെന്നറിയാമോ? വലിയൊരു മഴയുടെ വലിയ ഇരമ്പൽ ഉണ്ടാകുന്നു, വലിയൊരു മഴ വരുവാൻ പോകുന്നു. അതുകൊണ്ട് അവൻ ആഹാബിനോട് പറഞ്ഞു, നീ രഥത്തിന് ഹല്ലേലൂയ രഥമെല്ലാം ശരിയാക്കുക, നീ ഭക്ഷിക്കുക, പാനം ചെയ്യുക, നിനക്ക് ബഹുദൂരം യാത്ര ചെയ്യുവാനുണ്ട്. കർമ്മേൽ മുതൽ ഹല്ലേലൂയ അവന്റെ രാജധാനിയായ ശമര്യ വരെ പോകേണ്ടതിന് 40 മൈലുകൾ അവന് യാത്ര ചെയ്യുവാനുണ്ട്. ഹല്ലേലൂയ മിസ്രയീമ്യ കുതിരകളെ കെട്ടിയതായ ആ രഥത്തിൽ അവൻ കയറി ഭക്ഷണം ചെയ്ത് പാനം ചെയ്തു. എന്നാൽ ആഹാബ് എന്ത് ചെയ്തെന്നറിയാമോ? തന്റെ രാജ്യത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ പ്രവാചകനായ, ആകാശത്തിൽ നിന്ന് തീയിറക്കിയവനായ, ഹല്ലേലൂയ പ്രാർത്ഥിച്ച് മഴ നൽകിയവനായ ഏലിയാവിനെ തന്റെ രഥത്തിന്റെ ചവിട്ടുപടിയിൽ പോലും ഇരുത്തുവാൻ മടിച്ച് അവൻ ഹല്ലേലൂയ സ്വന്തമായ ഇഷ്ടത്തിനു വേണ്ടി രഥത്തെ ഹല്ലേലൂയ തന്റെ അകമ്പടി സേവകർ നയിച്ചുകൊണ്ട് അവൻ രാജധാനിയിലേക്ക് ഓടുകയാണ്. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മളെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നവർ നമ്മെ സഹായിക്കാതിരിക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ ഏലിയാവിന്റെ മേൽ വന്നു. അവൻ ആഹാബിന്റെ രഥത്തിന് മുൻപില് ഓടി, ശമര്യയിലെത്തുവോളം ഓടി. ഒരുപക്ഷെ അതായിരിക്കാം ലോകത്തിലെ ആദ്യത്തെ മാരത്തോൺ ഓട്ടം. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാൽ ഹല്ലേലൂയ, എട്ടോ പത്തോ രഥങ്ങൾ, ആ കുതിരകൾ ഓടിക്കുന്നതായ രഥത്തിനു മുമ്പില് അതിശക്തമായി ഓടുവാൻ ദൈവത്തിന്റെ ശക്തി ഏലിയാവിന്റെ മേൽ വന്നപ്പോൾ അവന് സാധിച്ചു. ഹല്ലേലൂയ. ദൈവത്തിന്റെ ശക്തി നമ്മുടെ മേൽ വ്യാപരിക്കുമ്പോൾ ആ മാനുഷികമായ ശക്തിയല്ല, അദൃശ്യമായ ഒരു ശക്തിയാണ് ദൈവം നമ്മളിലേക്ക് തരുന്നത്. അസാധാരണമായ ശക്തിയാണ് ദൈവം നമുക്ക് തരുന്നത്. നമ്മെ ഹല്ലേലൂയ, ഹല്ലേലൂയ, രഥത്തിനു മുമ്പിൽ ഓടിക്കുന്നവനാണ്. മറ്റുള്ളവർ അതിശയം കൂറുമാറ് നമ്മെ കൊണ്ട് അത്ഭുതങ്ങളെ ചെയ്യിക്കുവാൻ അവന് കഴിവുണ്ട്. ഹല്ലേലൂയ. എന്നാൽ അതുകൊണ്ട് അവിടെ കൊണ്ട് തീർന്നില്ല. ആഹാബ് തന്റെ രഥത്തിന്റെ ചവിട്ടുപടിയിൽ പോലും ഇരുത്തുവാൻ മടിച്ചതായ ഏലിയാവിനെ ഹല്ലേലൂയ, അവന്റെ ജീവിതാന്ത്യത്തില് സ്വർഗത്തിലെ അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളും വഹിച്ച് ജീവനോട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഹല്ലേലൂയ. ഏലിയാവിനോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. Hallelujah, hallelujah. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ഈ ലോകത്തിന്റെ ഇമ്പങ്ങളിലേക്ക് ഞാൻ പോകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് വേണ്ടി ധീരതയോട് നിന്നതായ ഏലിയാവിനോ ദൈവം ഹല്ലേലൂയ ജീവനോട് അഗ്നി അശ്വങ്ങളും അഗ്നി രഥങ്ങളും വഹിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഹല്ലേലൂയ. ചോദിച്ചതിലും നിനച്ചിലും അത്യന്തപരമായി നമ്മൾ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാൽ ദൈവത്തിന് നമ്മളോട് ചെയ്യുവാൻ കഴിയും. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏലിയാവ് ചോദിച്ചത് ഹല്ലേലൂയ, ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ ചൂരച്ചെടി ഉണങ്ങിപ്പോയപ്പോൾ അവൻ പറഞ്ഞു, മതി കർത്താവേ, മതി, എന്റെ പ്രാണനെ നീ ഒന്ന് എടുത്തുകൊള്ളണമേ. ഹല്ലേലൂയ. പലപ്പോഴും ജീവിതത്തിന്റെ ഹല്ലേലൂയ നൈരാശ്യത്തില്, ജീവിതത്തിന്റെ കഷ്ടപ്പാടിന്റെ ആധിക്യത്തില്, ചുറ്റുപാടുമുള്ളതായ സകലവും നമുക്ക് നഷ്ടമായി തീരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരും ബന്ധത്തിലും നമ്മെ സഹായിക്കുന്നവരും ഒക്കെ നമ്മെ വിട്ടുപോകുമെന്ന് വിചാരിക്കുന്ന അവസരത്തില് മതി കർത്താവേ, മതി, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമെന്ന് പറഞ്ഞ അവസരത്തില് ദൈവം പറഞ്ഞു, ഹല്ലേലൂയ, നിന്നെ കൊണ്ട് എനിക്ക് അനേക കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. രാജാക്കന്മാരെയും പ്രഭുക്കന്മാരെയും വായിക്കുവാൻ ഞാൻ നിനക്ക് അഭിഷേകം തരുന്നു. നിനക്ക് ഹല്ലേലൂയ, നിനക്ക് ശേഷം ഹല്ലേലൂയ ഈ രാജ്യത്തിന്റെ പ്രവാചകന്മാരായി തീരേണ്ടവരെ ഹല്ലേലൂയ തീർക്കുവാനായി എനിക്ക് ആഗ്രഹമുണ്ട്.
Yes. Yes.
Hallelujah, hallelujah. അങ്ങനെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് നമ്മൾ നിരാശപ്പെട്ടു പോകരുത്.
അവസാനമായി വേദപുസ്തകത്തിലെ പുതിയ നിയമത്തിൽ നിന്ന് ഒരു അപ്പോസ്തലനായ പൗലോസിനെയും ശീലാസിനെയും നിങ്ങളുടെ മുമ്പിൽ വരച്ചു കാട്ടുവാനായി ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 16-ാം അധ്യായത്തിന്റെ 22 മുതൽ 24 മുതലുള്ളതായ വാക്യങ്ങളെ നമുക്ക് വായിക്കുവാൻ കഴിയും. ഞാൻ സമയത്തിന്റെ ചുരുക്കം കൊണ്ട് ആ വേദവാക്യങ്ങളൊന്നും വായിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ഈ ചരിത്രങ്ങളൊക്കെ അറിയാം. ഇതാ ഹല്ലേലൂയ, പൗലോസും ശീലാസും ഫിലിപ്പിയ കാരാഗ്രഹത്തിലാണ്. അവനവിടെ പോയത് ദൈവത്തിന്റെ വിളി കൊണ്ടാണ്, ഒരു മക്കദോന്യ വിളി. ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ. അവിടെ അവന് പോകുവാനുള്ളതായ കാരണമെന്ന് പറയുന്നത് മക്കദോന്യ വിളി കൊണ്ടാണ്. ആ മക്കദോന്യ വിളി കൊണ്ട് ഹല്ലേലൂയ അവൻ അവിടേക്ക് ചെന്നപ്പോൾ ഹല്ലേലൂയ അവൻ വിചാരിച്ചതുപോലെ ഒരു പുരുഷൻ അവനെ മാടി വിളിക്കുന്നുവെന്നാണ്. എന്നാൽ അവിടെ ലുദിയായുടെ ഹൃദയമാണ് ദൈവം തുറന്നത് ആദ്യം. അതിനുശേഷം അവനെ ജയിലിലടച്ചു. കാരാഗ്രഹത്തിനുള്ളിലാണ്. കാരാഗ്രഹത്തിന്റെ ഉള്ളിലും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് അർദ്ധരാത്രിയില് ചങ്ങലകൾ ധരിച്ച് കാരാഗ്രഹത്തിന്റെ ഉള്ളറയില് അവൻ ദൈവത്തെ പാടി സ്തുതിച്ചുകൊണ്ടിരുന്നു. പാടി സ്തുതിച്ചുകൊണ്ടിരുന്ന ആ അവസരത്തിൽ എന്താണ് സംഭവിച്ചത്? ദൈവത്തിന്റെ ദൂതനെ ദൈവം അയച്ച് അവനെ വിടുവിച്ചു. ഹല്ലേലൂയ. ആ രാത്രിയിൽ തന്നെ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു. ജയിലറും അവന്റെ കുടുംബവും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഹല്ലേലൂയ അവിടെ ഫിലിപ്പിയില് ഒരു വലിയ സഭ രൂപോൽക്കരിച്ചു. അതാണ് ആദ്യത്തെ യൂറോപ്പിലുള്ള ഹല്ലേലൂയ ഹല്ലേലൂയ വലിയ സഭ എന്ന് പറയുന്നത്. അവസാനമായിട്ട് ഹല്ലേലൂയ പ്രിയമുള്ളവരെ, ഒരിക്കലും നാം നിരാശപ്പെട്ടു പോകരുത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ നിരാശയുള്ളവരായി തീരുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന ഇപ്രകാരമാണ്: നമ്മൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നമ്മൾ വ്യാപരിക്കുന്ന ശക്തിയാൽ ചെയ്യുവാൻ കഴിവുള്ളവന്. ഹാഗാർ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഒരു തുള്ളി വെള്ളത്തിന് പകരം ഹല്ലേലൂയ അവനൊരു നീരുറവിനെ കൊടുത്തു. ഒരു കുഞ്ഞ് മരിക്കാതിരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ കുഞ്ഞിനെ ഒരു വലിയ ഹല്ലേലൂയ അനേക രാജ്യങ്ങളും ജാതികളുടെയും തലവനാക്കി മാറ്റി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏലിയാവ് ഞാൻ മരിക്കട്ടെ, ചൂരച്ചെടിയുടെ തണലില് ഇവിടെ കിടന്ന് മരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവനെ അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളും കൊടുത്ത് അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഹല്ലേലൂയ.
അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൽ നാം കാണുന്നത്, ആ മക്കദോന്യ വിളി അനുസരിച്ച് ഫിലിപ്പിയിലേക്ക് ചെന്നതായ ഹല്ലേലൂയ കർത്താവിന്റെ ദാസന്മാര് കാരാഗ്രഹത്തിന്റെ അന്ധകാരത്തില് അർദ്ധരാത്രിയില് ദൈവത്തോട് പാടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തില് ദൈവത്തിന്റെ ദൂതൻ വന്ന് ഹല്ലേലൂയ ചങ്ങലകളെ പൊട്ടിച്ചു. വലിയ ഭൂകമ്പമുണ്ടായി. കാരാഗ്രഹത്തിന്റെ വാതിലുകളെല്ലാം തുറന്നു. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. കാരാഗ്രഹ പ്രമാണിയും കുടുംബവും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ നിരാശപ്പെട്ടു പോകണ്ട. പട്ടിണിയും പരിവട്ടവുമാണെങ്കിലും ധൈര്യത്തോടുകൂടെ നിൽക്കുക. ജീവിതത്തിന്റെ നെല്ലിപ്പലകയിൽ പലപ്പോഴും കാണുന്നവരാണെങ്കിലും ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മെ പലപ്പോഴും വിദ്വേഷിക്കുകയും ഉപേക്ഷിച്ചു പോവുകയും ചെയ്തെങ്കിൽ ഒരിക്കലും നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. രോഗങ്ങൾ ഉണ്ടായാലും, ഹല്ലേലൂയ, പട്ടിണി ഉണ്ടായിരുന്നാലും നമ്മൾ ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ ദൈവം നാം ചോദിക്കുന്നതിലും നിനയ്ക്കുന്നതിലും അത്യന്തം പരമായി നമ്മെ സഹായിക്കുവാൻ കഴിവുള്ളവനാണ്. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. എന്നെ ഈ ഹല്ലേലൂയ പ്രയർ ലൈനിലേക്ക് ക്ഷണിച്ച പാസ്റ്റർ അനീഷ് ജോണിനോടുള്ളതായ നന്ദിയെ ഞാൻ അറിയിക്കുന്നു. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരായ പലരും ഹല്ലേലൂയ ഈ പ്രയർ ലൈനിലുണ്ട്. അവിടെ എല്ലാവരുടെയും പേര് എടുത്തു പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും സമയത്തിന്റെ ദൗർലഭ്യം കൊണ്ട് ഞാൻ അതിന് തുനിയുന്നില്ല.